Hello guys, welcome back to my YouTube channel. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വൻപയർ ഉലർത്ത് അല്ലെങ്കിൽ മെഴുക്കുപുരട്ടി എന്ന് പറയും. മലയാളികളുടെ ഫേവറേറ്റ് ഡിഷായി വൻപയർ ഉലർത്തിയത് എങ്ങനെയാണ് നമുക്ക് നോക്കാം.
ഒരു രാത്രി ഫുള്ള് വെള്ളത്തിൽ ഇട്ട് വെക്കണം ഈ പയർ. ഈ പയർ വെള്ളത്തിൽ ഇട്ട് കഴിയുമ്പോൾ നന്നായിട്ട് അങ്ങ് കുതിരും. അത് കഴിയുമ്പോൾ നന്നായിട്ട് നമുക്ക് ഇതിൻ്റെ കല്ലും മണ്ണും ഒക്കെ നോക്കി എടുക്കണം. നന്നായിട്ട് കഴുകി എടുക്കണം. ഒരു കുക്കർ എടുത്ത് കുക്കറിലൊക്കെ ഇട്ടു. അതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച്, ഒത്തിരി വെള്ളം വേണ്ട, കുറച്ച് മതി. പിന്നെ ഒരു ശകലം ഉപ്പ്. കുക്കറിൽ നമുക്ക് ഒരു ഫിസിൽ മതി. ഒരു ഫിസിൽ വരെ ഓക്കെ ആവും. പിന്നെ നമുക്ക് ഇപ്പുറത്ത് സവോള അരിഞ്ഞെടുക്കണം. ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം. സവോള, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു കുറച്ച് കറി ലീവ്സ് വേണം. പിന്നെ നമുക്ക് കുറച്ച് പൊടികൾ ആവശ്യമുണ്ട്. അതിനകത്ത് ചില്ലി പൗഡർ, കുരുമുളക് പൊടി, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, പിന്നെ ഒരു കുറച്ച് ഉലുവപ്പൊടി വേണം. പിന്നെ നമ്മളൊരു പാൻ അടുപ്പിലേക്ക് വെച്ചു. അതിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. ഒരു ഇച്ചിരി കടുക് ഇടണം. കടുകെല്ലാം നല്ല അടി പൊട്ടി കഴിയുമ്പം അതിനകത്ത് കരിവേപ്പില ഇടണം. പിന്നെ ഈ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് വേണമെങ്കിൽ ഇടാം കേട്ടോ, ഞാനിടാൻ മറന്നുപോയി. പിന്നെ അത് നന്നായിട്ട് ഇളക്കിയിട്ട് അതിലേക്ക് നമ്മൾ സവോള ഇടണം. സവോളയൊക്കെ ഇട്ട് കുറച്ച് നേരം ഇങ്ങനെ പച്ചമണം പോകാൻ വേണ്ടി ഇങ്ങനെ വരണ്ടി കഴിഞ്ഞിട്ട് പിന്നെ അതിനെ മൂടി നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ വെക്കാം. പിന്നെ ഇപ്പുറത്ത് നമ്മളുടെ പയർ വെന്തിട്ടുണ്ട് നല്ല അടിപൊളിയായിട്ട്. പിന്നെ സവോള ഇത്രയൊക്കെ വഴറ്റിയാൽ മതി. പിന്നെ ഇതിലേക്ക് ഇടാനുള്ളത് മല്ലിമുളക്, ഉലുവ, കുരുമുളക് പൊടി ഇതെല്ലാം കൂടെ ഞാൻ ഇട്ടു. പിന്നെ ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി ഇതിൻ്റെ പച്ചമണം പോകണം പൊടിയുടെയൊക്കെ. അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് പയർ ഇട്ട്, ആ പയർ വെള്ളം ഉൾപ്പെടെ ഇടണം, നന്നേ ഉള്ളൂ, അതിൽ നല്ല ടേസ്റ്റ് വരുള്ളൂ. അത് കഴിയുമ്പോൾ ഇത് കണ്ടോ, പയർ മെഴുക്കുപുരട്ടി നല്ല ടേസ്റ്റിയാണ്. അതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.